എല്ലാ കൊല്ലവും റിപ്പബ്ലിക് ദിനത്തിൽ ഒരു കാര്യം തന്നെയാണ് ഞാൻ പങ്കുവയ്ക്കാറ്. മറ്റൊന്നുമല്ല, നമ്മുടെ പത്മ അവാർഡുകളിലൊക്കെ വിലയൊക്കെ അങ്ങ് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് താഴോട്ട് പോയി എന്നുള്ള കാര്യമാണ്. 2020 മുതലാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുള്ളത്. മുന്നും തോന്നിയിട്ടുള്ളൊരു വിഷയമാണ്, എങ്കിലും പങ്കുവച്ചിട്ടുള്ളതൊക്കെ ഈ കഴിഞ്ഞ ഒരു 5 വർഷം മുമ്പാണ്. ഒരു വലിയ വീഡിയോ തന്നെ അന്ന് ഞാൻ ചെയ്തിരുന്നു. നമ്മുടെ മമ്മൂക്കയെ കുറിച്ചായിരുന്നു അന്ന് വീഡിയോ ചെയ്തത്. മമ്മൂക്ക മാത്രമല്ല, ഒട്ടനവധി മലയാളി താരങ്ങൾക്ക് അല്ലെങ്കിൽ പ്രതിഭാധനരായ സിനിമ സംവിധായകരും നടനും കൂടിയായ മധുവിനെ പോലെയുള്ള, മധു സാറിനെ പോലെയുള്ള താരങ്ങൾക്കും സംവിധായക പ്രതിഭകൾക്കും ഒന്നും തന്നെ അവാർഡുകൾ, പ്രത്യേകിച്ച് പത്മ അവാർഡുകൾ അർഹതയുണ്ടായിട്ട് പോലും കൊടുത്തിട്ടില്ല എന്നുള്ളത് വളരെയധികം വേദന തോന്നുന്നൊരു കാര്യമാണ്. വേദനിക്കാനൊന്നും വലിയ കാര്യമില്ല. കാരണം ഭരിക്കുന്ന ആ ഒരു നേതൃത്വം, ഭരണ നേതൃത്വങ്ങളുടെ പിണിയാളുകൾക്കും അവരുടെ കൂട്ടാളികൾക്കും മാത്രം അവാർഡ് കൊടുക്കുന്ന രീതിയിലേക്ക് ഈ ഒരു അവാർഡ് കാറ്റഗറീനെ തരം താഴ്ത്തുന്നുണ്ട്. എന്നാൽ ചിലർക്ക് ഒരു പുട്ടിന് മേമ്പൊടി എന്നുള്ള പോലെ കുറച്ച് തേങ്ങാപ്പീരിടുന്നത് പോലെ ഒന്നോ രണ്ടോ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്ക് അവാർഡ് കൊടുത്ത് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ, ഇവർക്ക് മാത്രമല്ലല്ലോ എന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ശ്രമം നടത്താറുണ്ട്. എന്താണെങ്കിലും മതം തന്നെയാണ് ഇവിടെ അടിസ്ഥാനം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം മതത്തിനേക്കാൾ ഉപരി ക്രിയേറ്റിവിറ്റിക്കോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സംഭാവനകൾക്കോ ആണ് കൊടുക്കുന്നതെങ്കിൽ, പത്മഭൂഷൺ കൊടുക്കുന്നതെങ്കിൽ, പത്മ കൊടുക്കുന്നതെങ്കിൽ അത് കൃത്യമായിട്ടും മമ്മൂട്ടിയുടെയും മധുവിൻ്റെയും കൈകളിൽ ഇതിനേക്കാൾ മുമ്പേ തന്നെ വന്നെത്തേണ്ടതാണ്. എന്നാൽ ഇവിടെ കിട്ടിയിരിക്കുന്ന ആളുകളെ കാണുമ്പോഴാണ് സത്യത്തിൽ സങ്കടം തോന്നുന്നത്. കാരണം ബാലയ്യയെ പോലുള്ള താരങ്ങൾക്ക് വരെ കൊടുത്തു. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും എനിക്ക് എതിർപ്പില്ല. കാരണം ബാലയ്യ എന്താണ് ഒരു സംഭാവന നൽകിയിട്ടുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. നന്ദമൂരി ബാലകൃഷ്ണ എന്ന് പറഞ്ഞ തെലുങ്ക് താരത്തിന് എന്തായാലും രാഷ്ട്രീയത്തിൻ്റെ പിടിപാടും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കുടുംബത്തിൻ്റെ ഇൻഫ്ലുവൻസൊക്കെ ആയിരിക്കാം ഇത്തരത്തിൽ അവാർഡ് അദ്ദേഹത്തിന് കിട്ടാൻ കാരണം. അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തോട്ടെ, വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷേ എന്താണെങ്കിലും ഇന്ത്യയിലെ ഇത്രയും വലിയ അവാർഡുകളിൽ വില കുറച്ചതിന് വളരെയധികം നന്ദിയുണ്ട് സർക്കാരിനോട്. കാരണം ഇതിപ്പോൾ ഉജാല ഏഷ്യനെറ്റ് അവാർഡിനേക്കാൾ തരം താഴ്ന്ന രീതിയിലാണ് പത്മയും പത്മഭൂഷണും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കിട്ടിയ ആളുകളെ ഞാൻ അഭിനന്ദിക്കാതിരിക്കാനും തരമില്ല. കാരണം നമ്മുടെ ഇവിടെ നമ്മുടെ I M Vijayan ചേട്ടനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആ കൃത്യമായ സമയത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ ശോഭനയ്ക്ക് കിട്ടിയിട്ടുണ്ട്, അതൊക്കെ സന്തോഷജനകമായ കാര്യമാണ്. അതുപോലെ പലർക്കും കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ബാലകൃഷ്ണനെ പോലുള്ള ആളുകൾക്കൊക്കെ കൊടുക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണെന്ന് നിങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ ഒരു ഷോർട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടതിൻ്റെ കാരണം എല്ലാ തവണയും പറയുന്ന കാര്യം തന്നെയാണ്. ഒരിക്കലും ഇനി മമ്മൂക്കയ്ക്ക് ഒരു അവാർഡ് ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പിച്ചു വയ്ക്കേണ്ട. ഈ ഒരു ഭരണസമിതി മാറുന്നത് വരെ അല്ലെങ്കിൽ ഈ ഒരു ഗവൺമെൻറ് മാറുന്നത് വരെ ഇത്തരത്തിൽ തന്നെയായിരിക്കും കാര്യങ്ങളിലൊക്കെ പോക്ക്.